കുട്ടമ്പുഴ പഞ്ചായത്തിലെ അട്ടിക്കളം ഭാഗത്ത് ഫെൻസിംഗ് നവീകരണം ആരംഭിച്ചു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഫെൻസിംഗ് ഫലപ്രദമല്ലാതായതോടെയാണ് നവീകരണത്തിന് ഗ്രാമപഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയത്. ഇതിന്റെ ഭാഗമായുള്ള നവീകരണ പ്രവർത്തനം അട്ടിക്കളത്ത് ആരംഭിച്ചു. നിലവിലെ ഫെൻസിംഗ് ഹാങ്ങിങ് ഫെൻസിംഗായാണ് മാറ്റുന്നത്. നിർമ്മാണ ജോലികൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.എ. സിബി ഉദ്ഘാടനം ചെയ്തു.
വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. കൂവപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷന്റെ നേതൃത്വത്തിലാണ് ഈ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആനശല്യത്തെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഫെൻസിങ് ആരംഭിക്കുന്നത്. എത്രയും പെട്ടെന്ന് പണി തീർത്ത് നാട്ടുകാരെ വന്യമൃഗ ശല്യത്തിൽ നിന്നും കരകയറ്റുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
രാജു ആലുങ്കൽ, ജയേഷ്, ബിനു തങ്കപ്പൻ, ഐപ്പ് കൊയ്ത്താനത്ത്, വൈശാഖ് മാളിയേക്കുടി, ദേവസിക്കുട്ടി കൊരട്ടിക്കുന്നേൽ, ഷിൻഡോ വർഗീസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. GTV News, Kuttampuzha.